ഉൽപ്പത്തി പുസ്തകം 3:1-7 വരെയുള്ള ഭാഗത്തെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കാം. എല്ലാവർക്കും സുപരിചിതമായ വിഷയം തന്നെയാണ്. അതുകൊണ്ട് അത് കൂടുതൽ വിശദീകരിക്കണം എന്ന് തോന്നുന്നില്ല. യഹോവയായ ദൈവമുണ്ടാക്കിയ എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട്, തോട്ടത്തിൻ്റെ യാതൊരു വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മതിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു. ഫലം പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞു. അത്തിയില തുന്നിക്കൂട്ടി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. ഇത്രയും ഭാഗം. പിശാച് ഹവ്വായുടെ അടുക്കലാണ്. തോട്ടത്തിൽ ഏതെങ്കിലും വൃക്ഷത്തിലെ ഫലം തിന്നരുതെന്ന് ദൈവം അമർച്ചയായി കൽപ്പിച്ചിട്ടുണ്ടോ എന്നാ ചോദ്യം. കൽപ്പിച്ചിട്ടുണ്ട്. നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, അത് തിന്നാൽ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞു. അപ്പോ പിശാച് പറയുന്നു, നിങ്ങൾ മരിക്കയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണ് തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യുമെന്ന് ദൈവം അറിയുന്നത് കൊണ്ടാണ് തിന്നരുതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് തിന്നാം എന്നുള്ള ഉറപ്പാണ് പിശാച് കൊടുക്കുന്നത്, നിങ്ങൾ മരിക്കുകയില്ല. അപ്പോൾ സ്ത്രീ ഈ പ്രലോഭനത്തിൽ വീഴുകയും ആ വൃക്ഷഫലം തിന്നാൽ നല്ല ഫലപ്രാപ്തി ഉണ്ടാകുമെന്നുള്ള ഒരു വിചാരത്തിൽ വൃക്ഷഫലം പറിച്ചു തിന്നുകയും ആദാമിന് കൊടുക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ അവര് ചെയ്തപ്പോൾ ഇരുവരുടെയും കണ്ണു തുറന്നു എന്നാണ്. അപ്പൊ അതുവരെ അവരുടെ കണ്ണ് അടഞ്ഞിരുന്നു എന്നല്ല. അപ്പൊ ഇവിടെ കണ്ണെന്ന് പറഞ്ഞാൽ എന്താ? അവരുടെ മാനസിക ദൃഷ്ടി ഒന്നുകൂടെ ഊർജസ്വലമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും വിചാരിക്കുവാനുള്ള കഴിവ് അവർക്കുണ്ടായി തുടങ്ങിയെന്നാണ്.
ഈ വൃക്ഷഫലത്തിൻ്റെ പേര് തന്നെ അത് സൂചിപ്പിക്കുന്നു, നന്മതിന്മകളെ കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെ വൃക്ഷഫലമെന്നാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത്? ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചതിൻ്റെ പേരിൽ അവർക്ക് മാനസികമായി അനുഭവപ്പെട്ട ഒരു ചമ്മലുണ്ടായി. അതാണ് അവർക്ക് നാണക്കേടുണ്ടാക്കിയത്. അപ്പോ അവർ നഗ്നരെന്നറിഞ്ഞെന്ന. ആ നഗ്നത എന്ന് പറഞ്ഞാൽ എന്താ? യഹോവയുടെ മുമ്പിൽ നിൽക്കുവാനുള്ള ധൈര്യമില്ലാതെയായി. അവർ അത്തിയില തുന്നിക്കൂട്ടി അരയാടമുണ്ടാക്കി എന്നാണ്. അപ്പോൾ യഹോവയുടെ ദൃഷ്ടിയിൽ അവർ തെറ്റുകാരാണെന്നുള്ള ബോധമാണ് ഈ അനുസരണക്കേട് ചെയ്തതിൻ്റെ പേരിൽ ഉണ്ടായത്. അതല്ലാതെ ഈ വൃക്ഷഫലം നഞ്ചായിട്ടോ പ്രശ്നമുള്ളതായിട്ടോ ഒന്നും അല്ല. യാക്കോബ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് പറയുന്നത്, മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു എന്ന. അപ്പൊ ഏദൻ തോട്ടത്തിൽ വെച്ചുണ്ടായ മോഹം, എന്താ മോഹം? ദൈവത്തെ പോലെയായി തീരാമെന്നുള്ള മോഹമാണ്. അപ്പൊ മനുഷ്യനായി ഇരിക്കുമ്പോൾ ഇത്ര മഹത്വമുണ്ടെങ്കിൽ ദൈവത്തെ പോലെയായി തീർന്നാൽ എന്ത് മഹത്വമായിരിക്കും ലഭിക്കുക എന്നുള്ള കാര്യത്തിലുള്ള മോഹം. അപ്പൊ ആ മോഹം മുഴുത്തിട്ട് പാപത്തെ പ്രസവിക്കുന്നു, പാപം മുഴുത്തിട്ട് മരണത്തെ പെറുന്നു. ഇത് ആദാമിൻ്റെയും ഹവ്വായുടെയും മരണത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ആദാം 930 സംവത്സരം കഴിഞ്ഞപ്പോൾ മരിച്ചു. ഹവ്വ എപ്പോൾ മരിച്ചു എന്ന് പറയുന്നില്ല. അപ്പം നന്മതിന്മകളെ കുറിച്ചുള്ള ഒരു അറിവ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് യഹോവ ഏദൻ തോട്ടത്തിൽ ഈ കൽപ്പന കൊടുക്കുക വഴി ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പൊ ഈ വൃക്ഷഫലം തിന്നുകയാണോ തിന്നാതിരിക്കുകയാണോ വേണ്ടത് എന്നുള്ളതാണ്. ഈ വൃക്ഷഫലം തിന്നാതിരുന്നാൽ അവർക്ക് മരിക്കാതെ ഇരിക്കാം. പക്ഷേ നന്മതിന്മകളെ കുറിച്ചുള്ള ഒരു അറിവ് ഉണ്ടാകില്ലെന്നുള്ളത്. ആ നന്മ എന്താണ് തിന്മ എന്താണ് എന്നുള്ളത് ഇത് രണ്ടും മാറി മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ കൂടി മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ മനുഷ്യൻ നന്മ തിന്മകളെ അറിഞ്ഞ് മരിക്കും എന്നുള്ള ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് ദൈവം ആദ്യ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാവരും ഇന്ന് ആ ഒരു സഞ്ചാരപാതയിലാണ്. നന്മയെയും തിന്മയെയും അനുഭവിച്ചറിഞ്ഞ് മരിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ ആ ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മനുഷ്യൻ ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അനന്തരം അവസാനമായി വരുന്ന ഫലങ്ങളെക്കുറിച്ച്, അത് മനുഷ്യരാശിക്ക് വലിയ നന്മയിലേക്ക് അവരെ പരിവർത്തനം ചെയ്യിക്കുന്ന വിധത്തിൽ ആയിത്തീരും എന്നുള്ളത് പിൻവരുന്ന ഭാഗങ്ങളിൽ കൂടിയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം താൽക്കാലികമായി അവരുടെ നഗ്നത മറയ്ക്കാൻ അവർ ചെയ്ത ആ അത്തിയില കൊണ്ടുള്ള ആ അരയാണ, അതിന് പകരം യഹോവ ഒരു മൃഗത്തിൻ്റെ തോല് അവരെ ഉടുപ്പിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചും അതിൽ അടങ്ങിയിരിക്കുന്ന യഹോവയുടെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ പിൻവരുന്ന ഭാഗങ്ങളിൽ നമുക്ക് ചിന്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്.